ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. PSC പരീക്ഷയുടെ സിലബസുകൾ കാര്യമായ മാറ്റം സംഭവിക്കുന്നത് കൊറോണ സമയത്താണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണത്. 2020-21 കാലഘട്ടത്തിലാണ് PSC സിലബസിൽ കാര്യമായ മാറ്റം വരുത്തിയത്. ഈ കാര്യമായ മാറ്റം വരുത്തിയതിനോടൊപ്പം തന്നെ PSC ചില പരിഷ്കാരങ്ങളും വരുത്തി. ആ പരിഷ്കാരങ്ങളിൽ ഒന്നായിരുന്നു 2021 വരെ Degree Level പരീക്ഷകൾക്ക് ഇംഗ്ലീഷ് മാധ്യമത്തിലാണ് ചോദ്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ 2021-ലെ PSCയുടെ പുതിയ പരിഷ്കാര പ്രകാരം മലയാളം എന്ന മാധ്യമത്തിലും ഇംഗ്ലീഷ് എന്ന മാധ്യമത്തിലും ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് നൽകുവാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യകാലത്ത് സാധാരണക്കാരായ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇത് വളരെ സ്വാഗതാർഹമായ കാര്യം തന്നെയായിരുന്നു. പക്ഷേ PSC സിലബസിൽ മാത്രമല്ല മാറ്റം കൊണ്ടുവന്നത്, ചോദ്യ പേപ്പറുകൾ PSC തയ്യാറാക്കുന്ന രീതികളിലും മാറ്റം വന്നു. അതായത് എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, സിവിക്സ് തുടങ്ങിയ വിഷയങ്ങളിൽ വളരെ അഡ്വാൻസ് ലെവലിലുള്ള ചോദ്യങ്ങൾ പോലും PSC ചോദിച്ചു തുടങ്ങി എന്ന് മാത്രമല്ല, ചോദ്യങ്ങളെല്ലാം സ്റ്റേറ്റ്മെന്റ് രൂപത്തിലും PSC ചോദിച്ചു തുടങ്ങി. ഇപ്പൊ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അവര് തീർച്ചയായിട്ടും റാങ്ക് ഫയലുകൾ ഉൾപ്പെടെയുള്ള മീഡിയത്തിനെ അവർ ഉറപ്പായിട്ടും ആശ്രയിക്കും. 2021-ൽ ഇത്തരത്തിലൊരു പരിഷ്കാരം PSC വരുത്തിയത് കൊണ്ട് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സംഭവിച്ചത്, ലക്ഷ്യ ഉൾപ്പെടെ റാങ്ക് ഫയലുകൾ പുറത്തിറക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ പബ്ലിക്കേഷൻസ് ഇംഗ്ലീഷിൽ റാങ്ക് ഫയലുകൾ പുറത്തിറക്കാതെയായി. അതായത് ഒരു ഉദ്യോഗാർത്ഥിക്ക് പഠിക്കാൻ മലയാളത്തിൽ മാത്രമായി റാങ്ക് ഫയലുകൾ. എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും സിവിക്സും ജോഗ്രഫിയും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് മലയാളത്തിൽ പഠിച്ചെടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാലും അവർ മലയാളത്തിൽ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതിൽ കുറേയധികം ഉദ്യോഗാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. പക്ഷെ പഠിച്ചെടുക്കുന്നതല്ല ചോദ്യ പേപ്പറിൽ വരുമ്പോൾ അവർ കാണുന്നത്. ഈ ചോദ്യ പേപ്പറിനെ സംബന്ധിച്ച് PSC ആദ്യമേ ഒരു ജാമ്യം എടുത്തിരുന്നു. ഞങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ചാണ് മലയാളത്തിൽ ചോദ്യങ്ങൾ ഒരു Degree Level എക്സാംസിന് തരുന്നതെന്നും അതുകൊണ്ട് തന്നെ ചോദ്യങ്ങളെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉദ്യോഗാർത്ഥികൾ തന്നെ സഹിച്ചോണം എന്നുമായിരുന്നു PSCയുടെ ഭാഷ്യം. അപ്പം ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് മലയാളത്തിൽ പഠിച്ച അവർക്ക് മലയാളത്തിൽ ചോദ്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വന്നു. എന്നാൽ മറ്റൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരുന്നു. അവര് മലയാളം എഴുതാനും വായിക്കാനും അറിയാമെങ്കിലും മലയാളം പെട്ടെന്ന് വായിച്ച് പഠിക്കാൻ അവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ രണ്ട് കൂട്ടരും നിരന്തരമായിട്ട് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ വഴിയും അല്ലെങ്കിൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന മീഡിയത്തിലൂടെയെല്ലാം നിങ്ങളൊരു ഇംഗ്ലീഷ് റാങ്ക് ഫയൽ ഇറക്കണം എന്ന രീതിയിൽ ഒരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 വർഷമായിട്ട് ലക്ഷ്യയുടെ ഷെഡ്യൂൾ ചെയ്ത ബുക്കുകൾ ഇറക്കുന്ന തിരക്കിലായതുകൊണ്ട് ഇത്തരത്തിലൊരു ബുക്ക് ഇറക്കാൻ സാധിച്ചില്ല. എന്നാൽ 2024 ഓഗസ്റ്റ് മാസത്തോടുകൂടി ലക്ഷ്യ ഇംഗ്ലീഷിലുള്ള Degree Level റാങ്ക് ഫയൽ പുറത്തിറക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഏകദേശം 8 മാസത്തെ കഠിനമായ പ്രയത്നത്തിലൂടെ ലക്ഷ്യയുടെ പബ്ലിക്കേഷൻ വിഭാഗവും ലക്ഷ്യയുടെ അധ്യാപകരുടെയും സഹായത്തോടുകൂടി ഒരു ഇംഗ്ലീഷ് റാങ്ക് ഫയൽ പൂർണ്ണമായിട്ടും ലക്ഷ്യ തയ്യാറാക്കി പുറത്തിറക്കുന്നതിനുള്ള അവസാന കടമ്പയിലാണ്. ലക്ഷ്യ കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു English റാങ്ക് ഫയൽ പുറത്തിറക്കുന്നത്. ആദ്യമായി പുറത്തിറക്കുന്നതാണെങ്കിലും ഞങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും പ്രയോജനപ്പെടണം. ഇത് റാങ്ക് ഫയൽ കൈവശമുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർ മലയാളത്തിൽ പഠിച്ചതിനേക്കാളും കൂടുതൽ കണ്ടന്റ് ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾക്ക് വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 4 വോളിയത്തിലായി ഏകദേശം 4672 പേജുള്ള വലിയൊരു ബുക്കാണ് ലക്ഷ്യ ഇത്തവണ തയ്യാറാക്കിയിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഈ റാങ്ക് ഫയല് മെയ് 8ഓടുകൂടി പ്രസിദ്ധീകരിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴി അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് ആ ബുക്ക് നിങ്ങളുടെ കോപ്പി ഉറപ്പുവരുത്താവുന്നതാണ്. മെയ് 8ഓടുകൂടി കേരളത്തിലെ എല്ലാ ബുക്ക് സ്റ്റോളുകളിലും ഈ ബുക്ക് എത്തിക്കാനും ഞങ്ങൾ പരിശ്രമിക്കും. ഇനി പ്രീ ഓർഡർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ നാളെ മുതൽ ലക്ഷ്യയുടെ ഓഫീസിൽ വിളിച്ച് തുടങ്ങരുത്. മെയ് 8-ാം തീയതി മാത്രമാണ് ഈ ബുക്ക് നിങ്ങളെ കൈവശം ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. NCERT, SCERT ഒരു Degree Level syllabus പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ഈ ബുക്കിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളത്തിൽ വായിച്ചു പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ഈ ബുക്ക് വാങ്ങണമെന്നില്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും ഇംഗ്ലീഷ് ഭാഷയാണ് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കൂടുതൽ താല്പര്യം എങ്കിൽ മാത്രമേ ഈ ബുക്ക് നിങ്ങൾ വാങ്ങാവൂ. കാരണം നിങ്ങൾക്കായിട്ട് വേണ്ടിയിട്ടാണ് ഈ ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളൊരു ബുക്ക് വാങ്ങുന്നതിലല്ല കാര്യം, ആ ബുക്ക് കൃത്യമായിട്ടും സിസ്റ്റമാറ്റിക്കായി പഠിച്ച് ആ വസ്തുതകൾ നിങ്ങൾക്ക് ചോദ്യ പേപ്പറിൽ എഴുതാൻ സാധിക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. ആ റാങ്ക് ഫയൽ വാങ്ങുന്നതുകൊണ്ടുള്ള അർത്ഥം പോലും സമ്പൂർണ്ണമാകുന്നത് ആ എക്സാം നിങ്ങൾ നേടിയെടുക്കുമ്പോൾ മാത്രമാണ്. അടുത്ത companyboard എക്സാം ഈ ഡിസംബറിലെ വിജ്ഞാപനം വരും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തീർച്ചയായിട്ടും ഈ ബുക്ക് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. കൂടാതെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസിന്റെ എക്സാം ഏതാണ്ട് ആയിട്ടുണ്ട്. ഇനി മെയിൻസ് എക്സാമിന്റെ ഫസ്റ്റ് പേപ്പറിന് വേണ്ടിയിട്ടും ഇനി വരാൻ പോകുന്ന എല്ലാ Degree Level എക്സാംസിനും നിങ്ങൾക്ക് ഈ ബുക്ക് ഉപയോഗിക്കാം. ഈ വർഷം ഡിഗ്രി കഴിഞ്ഞിറങ്ങിയ ഉദ്യോഗാർത്ഥികൾക്കും ഈ വർഷം ഫൈനൽ ഇയർ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും PSC വഴിയുള്ള ഒരു ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും ഈ ബുക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളിപ്പം സിവിൽ സർവീസ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്, അല്ലെങ്കിൽ SSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്, നിങ്ങൾക്ക് GK കുറച്ചുകൂടെ ഇംപ്രൂവ് ചെയ്യാൻ താല്പര്യമുണ്ട്. സിലബസ് പ്രകാരമുള്ള എല്ലാ സബ്ജക്റ്റും വളരെ ആധികാരികമായിട്ടാണ് ഈ ബുക്കിൽ നൽകിയിരിക്കുന്നത്. പ്രധാനമായും ചരിത്രം, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് തുടങ്ങിയ സബ്ജക്റ്റുകളെല്ലാം വളരെ ആധികാരികമായി നൽകാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോ നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.